വിശാഖ നക്ഷത്രം. വിശാഖ നക്ഷത്രക്കാരെ സാധാരണയായി വിളിക്കുന്നത് ലക്ഷ്യം വിട്ടു പോകാത്തവർ എന്നാണ്. അവരുടെ പ്രധാന കാരണം ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നേടിയെടുക്കും വരെ വിട്ടുവീഴ്ചയില്ല. കോമ്പറ്റേറ്റീവ് നേച്ചറാണ്. മറ്റുള്ളവരോട് മത്സരിച്ച് മുന്നേറാൻ നല്ല താല്പര്യമുണ്ട്. പവർ, പൊസിഷൻ, സ്റ്റാറ്റസ് എന്നിവയോട് നല്ല ആകർഷണമുണ്ട്. ഇമോഷണലി സ്ട്രോങ് ആണ്, പക്ഷെ അകത്ത് വിഷമം ഒളിപ്പിച്ച് വെക്കുന്നവരാണ്. സംസാരത്തിൽ സ്മാർട്ടാണ്, പക്ഷേ ഡിപ്ലോമസി നന്നായിട്ടറിയാം. ഒരുപാട് പേർക്ക് ലീഡർഷിപ്പ് റോൾസ് സ്വാഭാവികമായിട്ട് കിട്ടുകയും ചെയ്യും. ഈഗോ ക്ലാഷ് നിങ്ങൾക്ക് നന്നായിട്ട് ഉണ്ടാവും ഇഷ്ടപ്പെടാത്ത ആൾക്കാരായിട്ട്. ഓവർ അംബീഷൻ കാരണം സ്ട്രെസ്സ് നന്നായിട്ടുണ്ടാവും. എനിക്ക് ഇത്രയും ചെയ്തിട്ട് റെക്കഗ്നിഷൻ കിട്ടുന്നില്ല എന്ന ഫീലിങ്സ് ഉണ്ടാവും. റിലേഷൻഷിപ്പിൽ ഡൊമിനേഷൻ പ്രോബ്ലമും നന്നായിട്ട് ഉണ്ട്. ജനുവരി മാസത്തിൽ വിശാഖ നക്ഷത്രക്കാർക്ക് പൊതുവെ വർക്ക് പ്രഷർ കൂടിയിട്ടായിരിക്കും ഉണ്ടാവുക. സീനിയേഴ്സ് മാനേജ്മെൻറ്റ് സൈഡിൽ നിന്ന് ഡിസാറ്റിസ്ഫിക്കേഷൻ ഉണ്ടായിട്ടുണ്ടാവും. ഇവിടെ നിന്നാൽ വളർച്ചയുണ്ടോ എന്നൊരു ഡൗട്ടും നിങ്ങൾക്കുണ്ടായിട്ടുണ്ടാവും. ചിലർക്ക് ജോബ് ചേഞ്ച് ഐഡിയ മൈൻഡിൽ വന്നിട്ട് തന്നെ ഉണ്ടാവും. ഫൈനാൻസ് നോക്കുകയാണെങ്കിൽ പണം വരും, പക്ഷെ ചിലവ് കൂടിയ മാസമാണ്. Old pending payments, EMI, family expense ഇതൊക്കെ എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കാൻ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ധൈര്യത്തിൽ ഇനി ഫെബ്രുവരി മാസത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കുന്നതാണ് നല്ലത്. റിലേഷൻഷിപ്പിലാണെങ്കിൽ ഈഗോ ക്ലാഷസ് ഉണ്ടായിരുന്നു. പാർട്ട്ണറിനോട് തുറന്ന് സംസാരിക്കാൻ പറ്റാത്ത പോയ അവസ്ഥ. മാരീഡായ ആളുകൾക്ക് ഫാമിലി റെസ്പോൺസിബിലിറ്റീൻ്റെ സ്ട്രെസ് ഉണ്ടായിരുന്നു. മെൻ്റൽ സ്റ്റേറ്റ് ഓവർ തിങ്കിങ് ആണ്. സ്ലീപ്പ് ഡിസ്റ്റർബൻസും ഉണ്ടായിരുന്നു. എനിക്ക് ഇത്ര എഫേർട്ട് ചെയ്തിട്ടും റിസൾട്ട് ഇല്ല എന്ന ഫീലിങ്സ്. ജനുവരിയിലൊരു ടെസ്റ്റിംഗ് പേസ് തന്നെയായിരുന്നു നിങ്ങൾക്ക്. ഫെബ്രുവരി മാസത്തിൽ വിശാഖ നക്ഷത്രക്കാർക്ക് പൊതുവെ ഒരു ടേണിംഗ് പോയിൻ്റ് പോലെയാണ്, പക്ഷേ ടേണിംഗ് പോയിൻ്റ് ഒന്നുമല്ല. പുതിയ ഓപ്പർച്യൂണിറ്റി, റോൾ ചേഞ്ച് പോസിബിലിറ്റി നന്നായിട്ട് കാണുന്നുണ്ട്. ജോബ് സെർച്ച് ചെയ്യുന്നവർക്ക് ഇൻ്റർവ്യൂ കാള് ഒക്കെ ഉണ്ടാവും. വർക്കിൽ റെക്കഗ്നേഷൻ സ്ലോലി എന്തായാലും വരും. IT corporate ഫീൽഡിലുള്ളവർക്ക് എന്തായാലും പ്രഷർ കുറയാൻ തുടങ്ങും. ഒരു അഡ്വൈസ് പറയുകയാണെങ്കിൽ ഈഗോ സൈഡിൽ നിന്ന് ഡിസിഷൻ എടുക്കരുത്. സീനിയേഴ്സിനോട് അടികൂടാനും പോകാൻ പാടില്ല. ഫൈനാൻസ് വെൽത്തൊക്കെ നോക്കുകയാണെങ്കിൽ മണി ഫ്ലോ കുറച്ച് ഇമ്പ്രൂവ് ആയിട്ട് തന്നെ വരും. ജനുവരിയിൽ സ്റ്റക്കായ പേയ്മെൻറ്റ് എന്തായാലും ഫെബ്രുവരിയിൽ കിട്ടാൻ സാധ്യതയുണ്ട്. ഇൻവെസ്റ്റ്മെൻറ്റ് സൈഡിൽ ഷോർട്ട് ടേം ഗെയിൻസ് പോസിബിളാണ്. ഷെയർ മാർക്കറ്റ് ട്രേഡിങ് അങ്ങനെയുള്ളതിലൊക്കെ ഓവർ റിസ്ക് അവോയ്ഡ് ചെയ്യണം. ചെറിയൊരു റിസ്ക് മാത്രം എടുത്താൽ മതി. സേഫ് പ്ലേ ആണ് ശരിക്കും ഫെബ്രുവരിയിൽ നല്ലത്. റിലേഷൻഷിപ്പിലാണെങ്കിൽ കമ്മ്യൂണിക്കേഷൻ എന്തായാലും നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യും. ബ്രേക്ക് ഡിസ്റ്റൻസ് ഉണ്ടാകുന്ന റിലേഷൻഷിപ്പിൽ ക്ലാരിറ്റി ഉണ്ടാവും. പുതിയ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനും സാധ്യതയുണ്ട്. മാരേജ് കഴിഞ്ഞ ആളുകൾക്ക് മിസ്അണ്ടർസ്റ്റാൻഡിങ് എന്തായാലും ക്ലിയർ ആവും. കോൺസെൻട്രേഷൻ എന്തായാലും ഇമ്പ്രൂവ് ചെയ്യും. എക്സാം, ഇൻ്റർവ്യൂ പ്രിപ്പറേഷൻ എല്ലാം റിസൾട്ട് വരും. സ്കില്ല് അപ്ഗ്രേഡ് തുടങ്ങാൻ എല്ലാവരും നല്ലൊരു മാസം തന്നെയാണ്. നിങ്ങൾ ഒരു കാര്യവും ഫോഴ്സ് ചെയ്ത് പിടിക്കേണ്ട. ടൈമിനെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക, വിശ്വസിക്കുക, എല്ലാം ശരിയായ സമയത്ത് തന്നെ നടക്കും. പേഷ്യൻസ് കാണിച്ചാൽ നല്ല ഗ്രോത്ത് ഉണ്ട്. ഈഗോ കൺട്രോൾ ചെയ്താൽ സക്സസ് ഉണ്ടാവും. സൈലൻ്റ് ആണെങ്കിൽ പബ്ലിക്കിൽ ഒരു റെക്കഗ്നിഷൻ എന്തായാലും കിട്ടും.
വിശാഖ നക്ഷത്രക്കാർക്ക് ജനുവരി പരീക്ഷയായിരുന്നു. ഫെബ്രുവരി പ്രതിഫലനത്തിൻ്റെ ഒരു തുടക്കം തന്നെയാണ്.